ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മൾ സേതുവിനെയാണ്. അപ്പോൾ സേതു കഴിഞ്ഞു പോയ കാര്യങ്ങളും ആ പൂർണിമ വാരി കൊടുത്തതും അതിനുശേഷം പല്ലവിയായിട്ടുള്ള ഓരോ നിമിഷങ്ങളും ഒക്കെ ആലോചിച്ച് ആ കല്യാണ വിശേഷങ്ങളും ഒക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഈ ബീച്ചിന്റെ സൈഡിലാണല്ലോ പോയിരിക്കണത്. അപ്പോൾ പോലീസുകാരെ നൈറ്റ് പെട്രോളിങ്ങിന് വന്നു. അപ്പൊ ദേണ്ട ദേണ്ട ഒരാൾ അവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ പോലീസുകാര് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ അവിടേക്ക് ചെന്നപ്പോഴത്തേനും സേതുവിനെ ആ ലൈറ്റ് അടിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ടില്ല സേതു ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പോലീസുകാർ അങ്ങോട്ടേക്ക് ചെന്നിട്ട്, എന്താടാ നീ എന്താ ഇവിടെ ഇരിക്കുന്നത്, കടലിൽ ചാകാൻ വല്ലതാണോ എന്ന് ചോദിച്ചു. അല്ല സാർ, എനിക്ക് പേടിയാ സാർ, സ്വയം ഇല്ലാതാവാൻ എനിക്ക് പേടിയാ സാർ, അങ്ങനെ മരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അതെ, താൻ എഴുന്നേറ്റ് പോ, രാത്രി ഇവിടെ ഒറ്റയ്ക്കിരിക്കാൻ ആരെയും അനുവദിക്കില്ല സാർ. സാർമാര് പൊക്കോ, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു. പറ്റില്ല, അന്ന് താൻ എഴുന്നേറ്റ് പോയ ശേഷമേ ഞങ്ങൾ പോകൂ, എനിക്ക് തന്നോട് പോവാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചു. അവസാനം സേതുവിന് വേറെ നിർവാഹമൊന്നും ഉണ്ടായിരുന്നില്ല. സേതു പതുക്കെ എഴുന്നേറ്റ് അങ്ങ് പോവാണ്. കണ്ടില്ലേ അവന്റെ വരവ് തന്നെ കണ്ടില്ലേ സാറേ, അവൻ ചാകാൻ തന്നെ വന്നതാ എന്ന് മറ്റൊരു പോലീസുകാരൻ ആ അടുത്ത് നിന്ന ആളോട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് സേതു അങ്ങ് പോയി കഴിഞ്ഞ ശേഷം ഇവരും പോയി. പിന്നെ കാണുന്നത് പല്ലവിനെയാണ്. പല്ലവി ദേ ഉമ്മറത്ത് ഇങ്ങനെ കാത്തിരിക്കുകയാണ്, സേതു വരുന്നുണ്ടോ സേതു വരുന്നുണ്ടോ എന്ന് ചോദിച്ച ബേബി ചേച്ചി വന്നിട്ട്, അതെ സേതു ഇനി വരാൻ പോണില്ല മോളെ, അതെ ആത്മാഭിമാനമുള്ള ആരെങ്കിലും ഈ വീടിന്റെ പടി ഇനി ചവിട്ടുമോ മോളെ എന്ന് ചോദിക്കാണ്. മോക്കറിയാലോ എന്ത് കാര്യമായിട്ടാ സേതു ഈ വീട്ടിലുള്ള ഓരോരുത്തരെയും സ്നേഹിച്ചതെന്ന്. തിരിച്ച് അവര് ചെയ്തത് എന്താ? പുറകിലും മുമ്പിലും നിന്ന് കുത്തുക ചെയ്തത്. ഇങ്ങനെ ക്രൂശിക്കാൻ മാത്രം എന്ത് തെറ്റാ സേതു ചെയ്തത്? എന്തെങ്കിലും പറയാനുണ്ടോ? അച്ചുവിന്റെ കല്യാണം നടത്തി കൊടുത്തത് ഒരു തെറ്റാണോ? അത്രയ്ക്ക് മോശക്കാരനാണോ ശ്രീഹരി? അമ്മയുടെ അനുവാദം വാങ്ങിയില്ല, അതാണല്ലോ ബേബി ചേച്ചി അമ്മ പിണങ്ങാൻ കാരണം. അനുവാദം ചോദിച്ചാ കൊടുക്കായിരുന്നോ? ഒരിക്കലുമില്ല. ശ്രീഹരിയെ കൊണ്ട് കെട്ടിച്ചുകൊണ്ട് ആ പെണ്ണിന്റെ കല്യാണം നടന്നു, അല്ലെങ്കിൽ ഇവിടെ നിന്നു പോയാനേ. അത് അച്ചുവിന്റെ അവസാന കല്യാണ മുഹൂർത്തായിരുന്നു. ആ കല്യാണം നടന്നില്ലെങ്കിലേ പിന്നെ ഒരിക്കലും അച്ചുവിന് കല്യാണ യോഗം അതുണ്ടാവുമായിരുന്നില്ല. എല്ലാം അറിയാമായിരുന്നിട്ടും വെറുതെ വാശി പിടിക്കുകയാണ് പൂർണിമ ചേച്ചി. അതിനോട് ഞാൻ യോജിക്കുന്നില്ല മോളെ എന്നൂടെ പറഞ്ഞു. സേതു ചെയ്തത് ശരിയാന്നാ ഞാൻ വിശ്വസിക്കുന്നത്. തന്നെ വേണ്ടാത്ത ഈ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് സേതു സ്വയം എന്തിനാ ജീവിതം നശിപ്പിക്കുന്നത്? നഷ്ടം ഈ വീട്ടിലുള്ളവർക്ക് മാത്രമല്ലല്ലോ ബേബി ചേച്ചി, എനിക്ക് കൂടിയല്ലേ. സത്യം പറഞ്ഞാല് സേതു ഏട്ടൻ ഈ വീട്ടിലുണ്ടായിരുന്നപ്പോ തനിച്ചല്ല എന്നെനിക്കൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോ തീർത്തും ഞാൻ ഒറ്റപ്പെട്ടു പോയില്ലേ. മോളുടെ നഷ്ടം നഷ്ടം തന്നെയാണ്. മോള് വിഷമിക്കണ്ട കേട്ടോ. അതെ, അധിക കാലമൊന്നും എന്താണേലും മോളെ ഇവിടെ നിർത്തില്ല സേതു. വന്ന് വിളിച്ചോണ്ട് പോകുന്നേ. മോൾ അത്രയ്ക്ക് ഇഷ്ടമാ സേതുവിന്, കൈവിട്ട് കളയില്ല എന്ന് ബേബി ചേച്ചി ഇങ്ങനെ ആശ്വസിപ്പിക്കുക.
പക്ഷേ ബേബി ചേച്ചി, അങ്ങനെയല്ല ബേബി ചേച്ചി വേണ്ടത്. ഞാൻ ചിന്തിക്കുന്നത് മറ്റൊരു രീതിയിലാ. ഇറങ്ങിപ്പോയ സേതുവേട്ടനെ എങ്ങനെയെങ്കിലും തിരിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനാ എന്റെ ആഗ്രഹം. ശരിയാ ബേബി ചേച്ചി പറഞ്ഞത്. ഇവിടെയുള്ളവർ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തി. പക്ഷെ അച്ഛനെ ഏൽപ്പിച്ച ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം പൂർത്തിയാക്കാതെ സേതുവേട്ടന് ഇവിടെ നിന്ന് പോവാൻ പാടില്ല, പറ്റില്ല. അത് ചെയ്യരുത്. ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അച്ഛൻ ഏൽപ്പിച്ച ജോലി വിജയകരമായി പൂർത്തീകരിച്ച് നെഞ്ചും വിരിച്ച് തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന ആ സേതുവേട്ടൻ ഈ കാണാനായിട്ടാ ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് അന്വേഷിച്ചിറങ്ങാൻ പോവാ ഞാൻ. ഈ രാത്രിയിലോ? അതെ, അച്ചുവിനോട് വേഗം റെഡിയാവാൻ പറ. ഞങ്ങള് ഇറങ്ങുന്നു സേതുവേട്ടനെ തേടി. ഇനി സേതുവേട്ടനല്ലാതെ തിരിച്ചു വരുമ്പോ സേതുവേട്ടൻ എന്താണെങ്കിലും ഉണ്ടാവും. കണ്ടുപിടിച്ചിരിക്കും ഞാൻ, എന്നിട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കും എന്ന് പറഞ്ഞ് പല്ലവി നല്ല സ്റ്റേൺ ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എന്റെ കടമയാ എന്നൊക്കെ പറഞ്ഞ് പല്ലവി അവിടെ നിന്ന് അച്ഛനെയും കൂട്ടിക്കൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് ബേബി ചേച്ചീനെയാണ്. പൂർണിമയുടെ അടുത്തേക്ക് ചെന്നു. പിള്ളേര് സേതുവിനെ തിരക്കി ഇറങ്ങി, സേതുവിനെ കൊണ്ട് വരുള്ളൂ എന്ന് പറഞ്ഞാ ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ പൂർണിമ ഒന്നും മിണ്ടണില്ല. സേതു ഒരു പാവമായതുകൊണ്ട് പല്ലവി പറഞ്ഞാൽ ചിലപ്പോ അനുസരിക്കായിരിക്കും. എന്റെ അഭിപ്രായത്തിൽ സേതു ഇനി ഈ വീട്ടിലേക്ക് തിരിച്ചു വരാനേ പാടില്ല. അത്രയ്ക്ക് ദ്രോഹിച്ചു ആ പാവത്തിനെ ഈ വീട്ടിലുള്ളവരെല്ലാവരും കൂടെ ചേർന്ന്. ഒരു വീടാകുമ്പോ പല പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ ബേബി? അതൊക്കെ സഹിച്ചും ക്ഷമിച്ചു നിൽക്കണം, അതല്ലേ വേണ്ടത്? ഓഹോ, എല്ലാം സേതു മാത്രം ക്ഷമിക്കണം. പക്ഷെ നിങ്ങൾക്കാർക്കും ഇതൊന്നും ബാധകമല്ല. എന്തുകൊണ്ടാ പൂർണിമ ചേച്ചി സേതുവിന് മാപ്പ് കൊടുത്തില്ല? പറ, എന്താ പറയാത്തത്? മിണ്ടുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. സ്വന്തം ഇഷ്ടപ്രകാരം ആരുടെയും കൂടെ ഒളിച്ചോടി പോയതൊന്നും അല്ലല്ലോ അച്ചു. സ്വന്തം ആങ്ങള പറഞ്ഞ കല്യാണത്തിന് തല നീട്ടിക്കൊടുത്തു. അതിന് ഇത്ര വലിയ ശിക്ഷ കൊടുക്കാൻ പാടുണ്ടോ? അത് മാത്രല്ല, ശ്രീഹരി അവൻ എന്ത് തെറ്റാ ചെയ്തത് എന്ന് ചോദിച്ചു. അവനാണെങ്കിലോ അവന്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരാള് വന്ന് ആവശ്യം പറഞ്ഞപ്പോ അയാളുടെ പെങ്ങളെ കല്യാണം കഴിക്കാൻ തയ്യാറായി. തെറ്റ് ചെയ്തതൊന്നും അവരല്ല, നിങ്ങൾ മാത്രമാണ് എന്ന് ബേബി ചേച്ചി ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ പൂർണിമ മിണ്ടാതിരുന്നിങ്ങനെ കേക്കാണ്. ആ സാധുക്കളെ ശിക്ഷിക്കാൻ പാടില്ലായിരുന്നു ചേച്ചി, ഒരിക്കലും പാടില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഒരു മകളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാ പോരാ, വേറെയുമുണ്ടല്ലോ എനിക്ക് മക്കള്. അവരുടെ ഭാവിയെക്കുറിച്ചും ഞാൻ ചിന്തിക്കേണ്ടേ ബേബി, അങ്ങനെ വേണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറയുന്നത് ചിലപ്പോ ബേബിക്ക് ഇപ്പം മനസ്സിലാവില്ല, കുറച്ച് കഴിയുമ്പോ മനസ്സിലാവും. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോഴേ ആ അനുഭവിക്കുന്ന പ്രതിസന്ധി ബേബിക്ക് മനസ്സിലാവുള്ളൂ. അതൊക്കെ എനിക്ക് മനസ്സിലാവും പൂർണിമ ചേച്ചി, പക്ഷെ ക്ഷമിക്കാമായിരുന്നു എന്നാ ഞാൻ പറഞ്ഞത്, മാപ്പ് കൊടുക്കാമായിരുന്നു. ഇന്ന് അങ്ങനെ ചെയ്തിരുന്നെങ്കിലേ ആ മക്കള് പരസ്പരം തമ്മി തല്ലാനായിട്ട് ഒരിക്കലും തയ്യാറാവുമായിരുന്നില്ല. ആ എന്തൊക്കെയായാലും തെറ്റ് പൂർണിമ ചേച്ചിയുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്, അതിന്റെയാ ഈ വീട് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് സേതു തിരിച്ചു വരില്ലേ ബേബി എന്ന് ചോദിച്ചു പൂർണിമ. എനിക്ക് തോന്നുന്നില്ല വരുന്നതെന്ന്, പിന്നെ വരാൻ പാടില്ല എന്ന എന്റെ അഭിപ്രായം. സ്നേഹമുള്ളൊരു മനസ്സുണ്ടവന്, അതുകൊണ്ട് എല്ലാം ചിലപ്പോ മറന്നു പോവായിരിക്കും, തിരിച്ചു വരുമായിരിക്കും. ആ എന്റെ പക്ഷം വരരുത് എന്ന് തന്നെയാണ് എന്ന് പറഞ്ഞു. ഇനിയെല്ലാം പല്ലവിയുടെ മിടുക്കുപോലെ ഇരിക്കും എന്ന് പറഞ്ഞ് ബേബി ചേച്ചി അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പൊ അതേണ്ട സേതുവിനെ അന്വേഷിച്ചിട്ട് നമ്മുടെ പെട്ടെന്ന് തന്നെ അച്ചുവും അതുപോലെ തന്നെ പല്ലവി സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് നേരെ സേതുവിനെ തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ അവര് മിത്രേട്ടന്റെ വീട്ടിലേക്ക് ചെന്നു. പക്ഷേങ്കില് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഈ വീടൊക്കെ പൂട്ടിയിട്ട് എവിടെ പോയി അതറിയില്ല. 3-4 ദിവസമായിട്ട് ആളനക്കം ഇല്ലെന്നല്ലേ ആൾക്കാര് പറഞ്ഞത്. ഇവിടെ ഇല്ലെങ്കിൽ സേതുവേട്ടനെ എവിടെ അന്വേഷിക്കും ചേച്ചി? അറിയില്ല, അന്വേഷിക്കാം. അപ്പൊ കുറെ നേരം ഇങ്ങനെ ഇവര് സ്കൂട്ടിയൊക്കെ ഓടിച്ച് അവിടെയും ഇവിടെയൊക്കെ തപ്പി നടക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് ഇന്ദ്രൻ അതിലേ പോകുന്നത്. അപ്പൊ ഇന്ദ്രൻ ഇവരെ കണ്ടു കേട്ടോ. അപ്പൊ ആള് വണ്ടി നിർത്തി ഇങ്ങനെ നോക്കാണ്. പക്ഷെ ഇവര് കണ്ടില്ല. ചേച്ചി, നമ്മളിനി എവിടെ പോയി കണ്ടുപിടിക്കും? ആ സാധാരണ മനസ്സിന് വിഷമം വന്നാല് സേതുവട്ടം പോകുന്ന ഒരു സ്ഥലമുണ്ട്, ബീച്ച്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. എവിടെ ചെന്നാലും ഒന്ന് കണ്ടാ മതിയായിരുന്നു ആളെ. നീ കേറച്ചു എന്ന് പറഞ്ഞ് ഇവ രണ്ടുപേരുടെ വണ്ടി തിരിച്ച് നേരെ ബീച്ചിലേക്ക് വിടുകയാണ്. പുറകെ തന്നെ നമ്മുടെ ഇന്ദ്രനും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ സേതു ദേണ്ട കുറെ ദൂരം നടന്നു. എന്നിട്ട് ഒരു ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നു. എന്നിട്ട് അവിടെ കിടക്കാൻ തുടങ്ങിയപ്പോ ഒരമ്മ, മോനെ അവിടെ കിടക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. അതെന്റെ സ്ഥലാ എന്ന് പറഞ്ഞു. ഞാനാ ഇവിടെ സ്ഥിരമായിട്ട് കിടക്കാറ്. മോനെ, മോൻ ഇവിടെ കിടന്നാ എനിക്ക് വേറെ സ്ഥലം കണ്ടെത്തേണ്ടി വരുമായിരുന്നു. അമ്മയ്ക്ക് വീടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അവിടെ ഇരുന്നു ആള്. അടുത്ത സേതുവിന്റെ അടുത്തേക്ക് ഇരുന്നിട്ട് എല്ലാം ഉണ്ട്, എന്താ പ്രയോജനം പറയാ. എന്റെ ഭർത്താവിന്റെ ആദ്യ ഭാര്യ മരിച്ചപ്പോ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് കെട്ടിയതായി എന്നെ. രണ്ടാം കെട്ട്. ഹാ, ഉള്ളത് പറയണല്ലോ മോനെ, ഭംഗിയായിട്ട് തന്നെ ഞാൻ അവരെ നോക്കി പഠിപ്പിച്ചു, വളർത്തി വലുതാക്കി. പക്ഷേങ്കില് അവരെന്താ ചെയ്തെന്നറിയോ? ഇപ്പൊ അവർക്ക് എന്നെ വേണ്ടാന്നേ. അതിനു വേണ്ടിയിട്ട് വയസ്സായില്ലേ, അവരെന്നെ ഇറക്കി വിട്ടു എന്ന് പറഞ്ഞാ മതി. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ടല്ലോ, അതിനെ മുന്നിൽ കൊണ്ടുവന്ന് വിട്ടിട്ടാ പോയിരിക്കുന്നത്. ആ എന്നെ വേണ്ടാത്തടത്ത് ഞാൻ എന്തിനു തിരിച്ചു പോണം എന്നോർത്ത് ഞാനും പോണ്ടാന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അത്രേ ഉള്ളൂ. അതിനുശേഷം ഇവിടെയാ കിടപ്പ്. അപ്പൊ അമ്മയുടെ ആ ഭക്ഷണം ഒന്നും കഴിക്കണ്ടേ? കൈ നീട്ടാൻ വയ്യ മോനെ. അതുകൊണ്ട് അമ്പലത്തില് ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടല്ലോ, അത് കഴിക്കും. ഒരിക്കലൂണ് അത് മതിന്നങ്ങ് വെക്കും എന്ന് പറഞ്ഞു. എത്ര കാലം ഈ കഷ്ടപ്പാട് ഇങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എത്രയും വേഗം അവസാനിച്ച അത്രയും നല്ലത്. ആ അല്ല, മോൻ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അല്ല, അത് പിന്നെ ഞാന് എന്ന് പറഞ്ഞു സേതു.
ബസ് മിസ്സായി, ഇനിയിപ്പോ രാവിലെയും ബസ് കിട്ടുള്ളൂ, അതുകൊണ്ടാ ഇവിടെ എത്തിയത്. എന്നാ മോൻ കിടന്നോ, ഞാൻ അപ്പുറത്തേക്ക് മാറിയിരിക്കാം. അയ്യോ വേണ്ട, അമ്മ ഇവിടെ കിടന്നോ എന്ന് പറഞ്ഞ് സേതു വേഗം എഴുന്നേറ്റു. എന്നിട്ട് ബാഗിൽ നിന്ന് പൈസ എടുത്ത് ഇത്തിരി അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുക. അയ്യോ വേണ്ട മോനെ, ഭിക്ഷ വാങ്ങി തുടങ്ങിയിട്ടില്ല. അയ്യോ ഇത് ഭിക്ഷയൊന്നും അല്ലമ്മേ, ഇത് എൻ്റെ ഒരു സ്നേഹ, ഇത് എനിക്ക് അമ്മയെ കണ്ടപ്പോ എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വന്നത് എന്ന് പറഞ്ഞ് ഇവരുടെ കയ്യിലേക്ക് പൈസയും വെച്ച് കൊടുത്തിട്ട് സേതു അങ്ങ് നടന്ന് നടന്ന് അങ്ങ് നീങ്ങാണ് കേട്ടോ. ഈ സമയം പല്ലവിയും അതുപോലെ തന്നെ നമ്മുടെ അച്ചുവും കൂടി അന്വേഷിച്ച് ബീച്ചിലെത്തി. ബീച്ചിലിന്റെ ഇവിടെ എല്ലാം തപ്പി നടക്കുകയാണ്. പുറകെ തന്നെ ഇന്ദ്രനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവരിങ്ങനെ നോക്കിയിട്ട്, അയ്യോ സേതുവേട്ടനെ കാണുന്നില്ലല്ലോ ചേച്ചി, ബീച്ചിലും കാണുന്നില്ല, ഇനി നമ്മൾ എവിടെ പോയി തപ്പും എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ഒരാൾ അങ്ങോട്ടേക്ക് കയറി വന്നിട്ട്, എന്താ കടലിൽ ചാടാൻ വല്ല പരിപാടിയാണോ? അല്ല, ഞങ്ങൾ ഒരാളെ അന്വേഷിച്ചിറങ്ങിയതാ. കുറെ നേരമായിട്ട് അല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂറായിട്ട് ഞാനിവിടെയുണ്ട്. ആരെയാ നിങ്ങൾ അന്വേഷിക്കുന്നത്? ആളുടെ ഫോട്ടോ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അച്ചു വേഗം സേതുവിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഇയാളെ കണ്ടായിരുന്നോ? കണ്ടിരുന്നല്ലോ, ഇയാൾ കുറച്ചു മുന്നേ ഇവിടെ എങ്ങാണ്ട് ഏതാണ്ട് അപ്പുറത്തെങ്ങാണ്ടുണ്ടായിരുന്നു. ദേണ്ട ആ ഒഴിഞ്ഞ കെട്ടിടമില്ലേ, അങ്ങോട്ടേക്ക് പോണത് കണ്ടു. നിങ്ങൾ ആ ഒഴിഞ്ഞ കെട്ടിടത്തെ ചെന്ന് നോക്കൂ എന്ന് പറഞ്ഞു ഇയാള്. അപ്പൊ ഇത് കേട്ടപ്പോ വാ അച്ചു എന്ന് പറഞ്ഞ ഭയങ്കര സന്തോഷത്തില് പല്ലവി അച്ചുവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങോട്ടേക്ക് ചെന്നു. അപ്പം ഈ പുറകിന് തന്നെ ഇന്ദ്രനുണ്ട് കേട്ടോ. ആ വാ സേതു ഏട്ടാ സേതു ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അപ്പം ഏട്ടാന്ന് വിളിച്ച് മറ്റൊരാള്, അയ്യോ ഏട്ടനകത്തുണ്ട്, വേഗം ചെല്ല കിട്ടും എന്ന് പറഞ്ഞ ഇന്ദ്രൻ പുറത്ത് തന്നെ നിപ്പുണ്ട്. ഇവരാളൊഴിഞ്ഞാ വീടിനകത്തേക്ക് കയറി ഇങ്ങനെ ചുറ്റിനും നോക്കുകയാണ് കേട്ടോ. പക്ഷെ അച്ചു സേതുവേട്ടനെ കാണുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുക എന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഞാൻ മുൻവശത്ത് നോക്കാം, നീ പുറകുവശത്ത് നോക്ക് എന്ന് പറഞ്ഞ് രണ്ടുപേരും രണ്ട് സൈഡിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ സേതുവേട്ടാന്ന് വിളിച്ച് ഇവർ രണ്ടുപേരും അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ഇന്ദ്രന്റെ മുന്നിലേക്ക് അച്ചു വന്ന് പെടുന്നത്. അച്ചു അയ്യോ എന്ന് വിളിച്ചു കേട്ടോ. പക്ഷേ എങ്കിൽ ഇന്ദ്രൻ ഇങ്ങനെ അവളെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ കാണുന്നത് സേതുവിനെയാണ്. സേതു ഒരു തട്ടുകടയിൽ പോയിരുന്നു ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഒരാൾ വന്നിട്ട്, ആ കടയുടെ ഓണറാണ്, വന്നിട്ട് ഒരു ഡബിൾ ഓംലേറ്റ് എടുക്കട്ടെ സേതു ഏട്ടാ? അയ്യോ വേണ്ട, ഇതിന് തരാൻ തന്നെ എൻ്റെ കയ്യിൽ കാശില്ല എന്നപ്പോഴാ സേതുവേട്ടനെ എനിക്കറിയില്ലേ, സേതുവേട്ടനെ എത്ര വേണമെങ്കിലും കഴിച്ചോ, കാശൊക്കെ എനിക്ക് പിന്നെ തന്നാ മതി, എടുക്കടാ ഒരു ഡബിൾ ഓംലേറ്റ് എന്നൊക്കെ പറഞ്ഞ് രണ്ട് ഓംലേറ്റ് ഒക്കെ അടിച്ച് സേതുവിനോണ്ട് കൊടുത്തു. സേതു ഭയങ്കര സന്തോഷം എന്നൊക്കെ പറഞ്ഞ് കഴിച്ചു കേട്ടോ. ആളുടെ മനസ്സിലൊരു വല്ലായികൊക്കെ ഉണ്ട്, ആളിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ സമയത്ത് നമ്മുടെ പല്ലവി വേഗം തന്നെ സേതുവിനെ അന്വേഷിച്ച് തിരിച്ചു വരുമ്പോഴത്തേനും അച്ചുവിന്റെ വായൊക്കെ കെട്ടി ഒരു തൂണിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് അച്ചു എന്താ പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് ഓടി വന്നു കേട്ടോ. അപ്പം അച്ചു ഇതേ നോക്ക് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇന്ദ്രൻ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, കൈയൊക്കെ കെട്ടിയ ആള്. ആ ഇനി ഇന്ദ്രൻ രാജാവാകും എന്നുള്ള മട്ടിലാണ് ആളുടെ നിൽപ്പ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സേതു ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.